നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഭഗവത്ഗീത പ്രായോഗിക ജീവിതത്തിൽ എന്ന ആത്മീയ പരമ്പരയിലെ ചർച്ചകൾ വീണ്ടും ഇവിടെ തുടരുകയാണ്. ഭാരതത്തിൻ്റെ പ്രകാശഗോപുരങ്ങളായ മഹാഗ്രന്ഥങ്ങളെല്ലാം രചിക്കപ്പെട്ടിട്ടുള്ളത് സംവാദ രൂപത്തിലാണ്. പ്രാചീന ഉപനിഷത്തുകളെല്ലാം ഗുരുശിഷ്യ സംവാദത്തിലും രാമായണം ഉമാമഹേശ്വര സംവാദത്തിലും ഭഗവത്ഗീതയാവട്ടെ ശ്രീകൃഷ്ണ അർജുന സംവാദത്തിലും രചിക്കപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാം, ഭഗവത്ഗീതയുടെ ഗതിയെ, ഒഴുക്കിനെ നിയന്ത്രിക്കുന്നത് തന്നെ മഹാരഥനായ അർജുനനാണ്. അർജുനൻ്റെ സംശയങ്ങൾക്കെല്ലാം ഉത്തരം നൽകിക്കൊണ്ട് ഭഗവാൻ എല്ലാ സംശയങ്ങളും തീർത്തു കൊടുക്കുന്നു. നമ്മൾക്കും അർജുനനെ പോലെ നല്ലൊരു വിദ്യാർത്ഥിയാകണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇന്നത്തെ ചർച്ചയിലേക്ക് നമുക്ക് ബ്രഹ്മകുമാരി Meenaji യെ സ്വാഗതം ചെയ്യാം. സ്വാഗതം.
ഓം ശാന്തി.
ബഹൻജി നേരത്തെ പറഞ്ഞുവല്ലോ, അർജുനനെ പോലെ ഒരു നല്ല വിദ്യാർത്ഥിയാകണമെങ്കിൽ, ഗീതാജ്ഞാനം ശ്രവിക്കണമെങ്കിൽ ഒരുപാട് സവിശേഷ ഗുണങ്ങൾ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. എനിക്ക് അർജുനനെ പോലെ ഒരു നല്ല വിദ്യാർത്ഥിയാകണമെങ്കിൽ എന്തെല്ലാം സവിശേഷ ഗുണങ്ങൾ എനിക്ക് വേണം?
എന്തായാലും ഈ ചോദ്യം തന്നെ വളരെ നല്ലതാ. സാധാരണ എല്ലാവരും ഗീത വായിക്കുമ്പോൾ ആ ഭഗവാൻ അർജുനോട് പറഞ്ഞു, അർജുനോട് പറഞ്ഞ കാര്യങ്ങളല്ലേ, അത് കേട്ടിട്ട് അർജുനൻ നന്നായി, ഞാനാണ് അർജുനൻ, എനിക്ക് അർജുനനാകണം എന്നുള്ള ഈ ചോദ്യം തന്നെ വളരെ പ്രാക്ടിക്കലാണ്.
അതെ
നമ്മുടെ പ്രോഗ്രാമിൻ്റെ പേര് പോലെ തന്നെ ഗീതയെ പ്രായോഗികമാക്കി മാറ്റണമെങ്കിൽ ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാഴ്ചപ്പാട്.
അതെ
ഗീതയെ പ്രതിയുള്ള നമ്മുടെ അപ്രോച്ച് എങ്ങനെയായിരിക്കണം? ഞാനാണ് അർജുനൻ, എന്നോട് ഭഗവാൻ സംസാരിക്കുകയാണ്, ഭഗവാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഞാനാണ് പ്രാക്ടിക്കലാക്കേണ്ടത്.
അതെ
ആ ചിന്താഗതിയിൽ ഗീതയെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ തന്നെ ജ്ഞാനത്തെ നമുക്ക് ജീവിതത്തിൽ സംശീകരിക്കാനും അതിൻ്റെ ലാഭം എടുത്തുകൊണ്ട് ജീവിതത്തെ വെളിച്ചമാക്കി.
ഉൾക്കൊള്ളാം.
നേരത്തെ ബ്രദർ പറഞ്ഞല്ലോ, ഭാരതത്തിൻ്റെ എല്ലാ മഹത് ഗ്രന്ഥങ്ങളും പ്രകാശ ഗോപുരങ്ങളാണ്, ലൈറ്റ് നൽകുന്നത്.
അതെ,
നമുക്ക് ലൈറ്റും മൈറ്റും വെളിച്ചവും ശക്തിയും പ്രദാനം ചെയ്യും. അപ്പം ഗീതയിൽ നിന്ന് ആ ലൈറ്റും മൈറ്റും നമുക്ക് കിട്ടാൻ തീർച്ചയായും ഒരു അർജുനനായിട്ട് തന്നെ നമുക്ക് ഗീതേസും ഗീതയും മനസ്സിലാക്കേണ്ടതുണ്ട്.
മനസ്സിലാക്കണം.
പക്ഷേ ഗീത അർജുനൻ മാത്രമല്ല കേൾക്കുന്നത്, ധൃതരാഷ്ട്രർ, സഞ്ജയൻ, അതേപോലെ അർജുനൻ.
അർജുനൻ
പക്ഷെ മൂന്ന് പേരും ഗീത കേൾക്കുന്നതിലെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അർജുനനെ പോലെ ആകാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ഈ മൂന്ന് പേര് കേൾക്കുന്ന വിധത്തിലെ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ധൃതരാഷ്ട്ര ഗീത കേട്ട വിധി നമ്മൾ നോക്കൂ.
സഞ്ജയനല്ല, യുദ്ധക്കളത്തിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും വിവരിച്ചു കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഗീത ആരംഭിക്കുമ്പോൾ ഗീതയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ ഗീത കേട്ടിട്ട് ധൃതരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രയോജനവും ഉണ്ടായില്ല എന്നുള്ളതാണ്.
അതെ അതെ.
ഗീത കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇനി എന്താ യുദ്ധം വൈകണേ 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 എന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ധൃതരാഷ്ട്ര. എന്താ യുദ്ധം ആരംഭിക്കാത്തെ? അതായത് ഈ കേൾക്കുന്ന ഗീതാജ്ഞാനമൊന്നും എൻ്റെ കാതിൽ പോകുന്നില്ല, ഇതൊന്നും എനിക്കുള്ളതല്ല, ഇതൊക്കെ മറ്റാർക്കോ വേണ്ടിയിട്ടുള്ളതാണ്. ആ മനോഗതിയുള്ളവർ ധാരാളം പേര് ഇന്ന് നമുക്ക് കാണാൻ കഴിയും.
ഉണ്ട്.
അതായത് ധൃതരാഷ്ട്ര സ്വയം ചിന്തിച്ച് ഉറച്ച് ഇരിക്കുകയാണ്, I am right, ഞാൻ ശരിയായിട്ടുള്ള ആളാണ്, എനിക്കിനി എന്നെ നന്നാക്കേണ്ട ആവശ്യമൊന്നുമില്ല ആർക്കും, എനിക്ക് നന്നാവാൻ വേണ്ടി വേറൊന്നും ആവശ്യമില്ല, ഞാൻ റൈറ്റാണ്. സാ
പിന്നെ മക്കൾ മക്കളുടെ ജയത്തിന് വേണ്ടിയും.
അപ്പോൾ സാധാരണ നമ്മൾ പറയില്ലേ, എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവില്ല എന്ന് പറയുന്ന ആ മനോഗതിയാണ് ശരിക്കും പറഞ്ഞ ധൃതരാഷ്ട്രക്ക്.
അതെ.
അതുകൊണ്ട് ജ്ഞാനത്തെ എടുക്കാനോ അതിനെക്കുറിച്ച് ചിന്തിക്കാനോ അതിനെക്കുറിച്ച് അത് ഉൾക്കൊണ്ട് പരിവർത്തനപ്പെടണം എന്നുള്ള യാതൊരു ചിന്താഗതിയില്ലാത്തവർ.
ഉൾക്കൊണ്ട്.
അതേപോലെയുള്ള ആൾക്കാരെ നമുക്കും ഇന്ന് കാണാൻ കഴിയും സമൂഹത്തിൽ. ആധ്യാത്മിക ജ്ഞാനത്തെ പ്രതി, അത് ഗീതയാകട്ടെ മഹാഭാരതമാകട്ടെ ബൈബിളാകട്ടെ എന്ത് തന്നെ ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ ഭാരതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആത്മീയമായ ഉന്നതിക്ക് മനുഷ്യന് മനുഷ്യനിലെ മാനവികതയെ പുറത്തു കൊണ്ടുവരാൻ ഇഷ്ടം പോലെ ധർമ്മഗ്രന്ഥങ്ങളും ഉപദേശങ്ങളും ഉണ്ട്.
ഉണ്ട്. അതെ.
ഉപദേശങ്ങളുടെ ഗ്രന്ഥങ്ങളുടെ കുറവല്ലല്ലോ. പക്ഷെ അതിനെ നമ്മൾ എനിക്കുള്ളതാണ്, ഇത് ഉപയോഗിക്കേണ്ടത് ഞാനാണ്, ഇതിൻ്റെ ബെനിഫിറ്റ് എനിക്കുണ്ടാകും, അങ്ങനൊരു ചിന്താഗതി ഇല്ലാത്ത ധാരാളം പേരുണ്ട്.
ഉൾക്കൊള്ളുന്ന വിധം ആർക്കുമില്ല.
സാധനം നമുക്ക് കിട്ടാഞ്ഞിട്ടല്ല, സാമഗ്രികളെല്ലാം ഇത്രയും അവൈലബിൾ ആണ്, ഗ്രന്ഥങ്ങൾ ഇത്രയുണ്ട്, മഹത്തുക്കൾ ഇത്രയുണ്ട്, പക്ഷെ ഇതെനിക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നുള്ള ബോധം അതില്ല.
അത് ഉപയോഗിക്കേണ്ട വിധം.
ധൃതരാഷ്ട്രയെ പോലെയുള്ള അന്ധതയാണ് നമ്മളെ ബാധിച്ചിരിക്കുന്നത്, അജ്ഞാന അന്ധതയാണ്.
അത് ശരി.
നമ്മുടെ അകക്കണ്ണ് അടഞ്ഞു കിടക്കുകയാണ്, ആ അന്ധകാരമാണ് നമ്മളവിടെ ദർശിക്കുന്നത്. രണ്ടാമത്തത് നമ്മൾ നോക്കിയ സഞ്ജയൻ. സഞ്ജയൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നോക്കൂ, കൃഷ്ണൻ പറയണത് കേൾക്കാനുള്ള ദിവ്യദൃഷ്ടിയുണ്ട്, മനസ്സിലാക്കാനുള്ള ആ ദിവ്യബുദ്ധിയുടെ കാഴ്ചയുണ്ട്, അതിലൂടെ മനസ്സിലാക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
അതെ അതെ.
എടുക്കുക, കളക്ട് ചെയ്യുക, സപ്ലൈ ചെയ്യുക, അപ്ലൈ ചെയ്യണില്ല, ആപ്ലിക്കേഷൻ ഇല്ല, തനിക്ക് വേണ്ടി ഉപയോഗമില്ല, കളക്ട് ചെയ്യുക, കൊടുക്കുക, സപ്ലൈ മാത്രം.
അത് ശരി.
കൂലി തൊഴിലാളിയുടെ പണി, പണിയെടുക്കുന്ന ആൾ മാത്രം.
അത് ശരി.
ഇപ്പോൾ ഒരു നമ്മൾ സാധാരണ ഒരു പ്രിൻറ്റിങ് പ്രസ്സിൽ പ്രിൻറ്റിങ് ജോലികൾ നോക്കിയാൽ നമുക്കറിയാം എന്തെല്ലാം പുസ്തകങ്ങളാണ് ഒരു പ്രസ്സിൽ പ്രിൻ്റ് ചെയ്യുക. അവിടെ ജോലി ചെയ്യുന്ന ജോലിക്കാരെ സംബന്ധിച്ചിടത്തോളം ആ എഴുതി വരുന്ന എന്തെല്ലാം മഹത് ഗ്രന്ഥങ്ങളുടെ വരെ പ്രിൻറ്റിങ് നടക്കുന്നുണ്ടാവും. പ്രസ് യെസ് കൊടുക്കുക, അതിൽ നിന്ന് കിട്ടുന്ന കൂലി സ്വന്തമാക്കുക, ആ ജോലി മാത്രമേ ഉള്ളൂ അവരെ സംബന്ധിച്ചിടത്തോളം.
അക്ഷരങ്ങൾ അച്ചുകൾ നിരത്തുക, പ്രസിദ്ധീകരണത്തിന് കൊടുക്കുക, അത് മാത്രമേ ഉള്ളൂ.
പുസ്തകം അച്ചടിച്ച് പോയി കഴിഞ്ഞാൽ അത് വാങ്ങി വായിക്കുന്നത് വേറെ ആൾക്കാരെ.
വേറെ ആള്.
ഇത് ഞങ്ങളും തമ്മിൽ വല്ല ബന്ധമുണ്ടോ?
ശരിയാണ്.
തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊരു ജോലി മാത്രം.
ഇല്ല ഇല്ല.
അതുപോലെ കൂലിക്ക് ജോലി ചെയ്യുന്ന ഒരാളുടെ ഒരു റോള് മാത്രമാണ് സഞ്ജയനെ സംബന്ധിച്ചിടത്തോളം.
അത് ശരി.
ഇന്ന് നമ്മളുടെ ഇടയിൽ നമ്മൾ നോക്കൂ, മിക്കവാറും എനിക്കറിയാം, സാധാരണ സത്സംഗത്തിൽ വന്നിരിക്കുന്ന സമയത്ത് തന്നെ ചിലർ ഫാമിലിയായിട്ട് വരും, ഹസ്ബൻഡ് വൈഫും കൂടി. ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില ചില പോയിന്റ് വരുമ്പോൾ വൈഫ് ഹസ്ബൻഡിനെ നോക്കിക്കൊണ്ടിരിക്കുക. ചില സമയത്ത് ഹസ്ബൻഡ് വൈഫിനെ നോക്കും. അതായത് ഈ പറയുന്ന പോയിന്റ് നിനക്കുള്ളതാ, ഈ പറയുന്ന പോയിന്റ് നിങ്ങൾക്കുള്ളതാണ്, അതായത് എനിക്കുള്ളതല്ല, എന്നോട് ഭഗവാൻ പറയാണ്, ഇത് ഞാനാണ് കേൾക്കേണ്ടത്, എനിക്ക് മാറാനുള്ളതാണ്. ആ ചിന്താഗതിയില്ല. അതായത് സത്സംഗത്തിലിരിക്കുമ്പോൾ പോലും മനസ്സിലുള്ളത് ഇത് അവർക്കുള്ള പോയിന്റാ, ഇത് അവരെ കേൾപ്പിക്കാനുള്ള, അവരെ നന്നാക്കാനുള്ളതാ. ഇനി ചിലരുണ്ട് ക്ലാസ്സിന് സത്സംഗത്തിൽ വരുന്ന സമയത്ത് വൈഫിനെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് പോകും, വിളിച്ചിട്ട് വരാൻ, കൂട്ടിയിട്ട് പോകാൻ വേണ്ടി വരും, കൊണ്ടുവിടാൻ വേണ്ടി വരും, വൈഫിനെ നന്നാക്കാനേ.
അതെ.
ചിലർ അന്വേഷിച്ചിട്ട് വരാറുണ്ട് ആശ്രമത്തിലെ ക്ലാസ്സുകളെ കുറിച്ച്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു കഴിഞ്ഞാൽ പറയും, അതേ സിസ്റ്ററെ, ഇത് എനിക്ക് വരാനല്ല, എൻ്റെ വൈഫിനെ അല്ലെങ്കിൽ എൻ്റെ കുട്ടികളെ ഒന്ന് നന്നാക്കണം, അവരെ ഒന്ന് നന്നാക്കണം, അതിന് വേണ്ടി ക്ലാസ്സിൽ വിടാം.
എനിക്കല്ല.
അതായത് ഞാൻ നല്ലത് തന്നെയാണ്, എനിക്ക് കുറവൊന്നുമില്ല, എനിക്ക് സത്സംഗവും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഭാര്യയെ നന്നാക്കണം, അല്ലെ ഭർത്താവിനെ നന്നാക്കണം, അല്ലെ മക്കളെ നന്നാക്കണം, അമ്മായിയമ്മ നന്നാക്കണം, അമ്മായിയച്ഛനെ നന്നാക്കണം, ആ ഒരു വിചാരമാണ് നമ്മുടെ ഉള്ളിൽ സഞ്ജയനെ പോലെ.
അത് ശരി.
ഇതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം മാറേണ്ടത് നമ്മുടെ ആ ചിന്താഗതിയാണ്.
അതെ.
മൂന്നാമത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അർജുനൻ.
അർജുനൻ.
അർജുനൻ എങ്ങനെയാ GEETHA കേട്ടത്? അർജുനൻ GEETHA കേട്ട ആ രംഗം നോക്കൂ. ഈ മൂന്ന് പേര് കേട്ടെങ്കിലും നമ്മൾ എവിടെ നോക്കിയാലും ഗീതയുടെ ചിത്രം കാണുമ്പോൾ അർജുനന്റെ ചിത്രം മാത്രമേ ഉള്ളൂ. അർജുനനും കൃഷ്ണനും കൂടെ നിൽക്കുന്നതാ കാണണേ.
അതെ അതെ.
ധൃതരാഷ്ട്ര കേൾക്കുന്ന ചിത്രവും നമ്മൾ എവിടെയും കണ്ടിട്ടില്ല, സഞ്ജയൻ കേൾക്കുന്ന ചിത്രവും കണ്ടിട്ടില്ല.
ഇല്ല, സഞ്ജയൻ്റെ ഇല്ല.
ചിത്രങ്ങൾ മുഴുവൻ അർജുനൻ കേൾക്കുന്നതാണ്.
അർജുനനും ശ്രീകൃഷ്ണനും. അതെ.
അതിൻ്റെ അർത്ഥം എന്താണ്? ഭഗവാനിൽ നിന്ന് കേട്ട യോഗ്യപാത്രം, ഭഗവാൻ ഈ ജ്ഞാനം മുഴുവൻ പകർന്നു കൊടുക്കാൻ തരത്തിൽ യോഗ്യ ഇൻസ്ട്രുമെൻ്റായിട്ട് അവിടെ കേൾക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്ത അർജുനൻ? ആദ്യം ഭഗവാനിന് മുന്നിൽ ഗാണ്ഡീവം താഴെ വെച്ചു. അതാണ് ഫസ്റ്റ് ക്വാളിറ്റി. ഗാണ്ഡീവം വില്ലാളി വീരനായ അർജുനന്റെ ഏറ്റവും വലിയ ആയുധമാണ്, തൻ്റെ അഭിമാനത്തിൻ്റെ ആ ചിത്രമാണ്, ചിഹ്നമാണത്, അടയാളമാണ്.
ഇല്ല. അതെ അതെ. ആയുധമാണ്. അതെ. ചിഹ്നമാണ്. അതെ അതെ.
ഞാൻ ഇത്രയും വലിയ വില്ലാളി വീരനാണ്, അപ്പം ഞാൻ ഇന്നാളാണ് ഇന്നാളാണ്, ഞാൻ ഇന്നടത്തെ ഇന്നാളാണ്. ആ ബോധത്തെ, ആ അഭിമാന ബോധത്തെ, ദുരഭിമാന ബോധത്തെ ആദ്യം താഴെ വെച്ചു.
ആദ്യം ഇറക്കി വെച്ചു.
ഞാൻ എഞ്ചിനീയറാണ്, ഞാൻ ഡോക്ടറാണ്, ഞാൻ വക്കീലാണ്, ഞാൻ എല്ലാം പഠിച്ചിട്ടുണ്ട്, ഞാൻ രാമായണവും ഗീതയും എല്ലാം സർവ്വ പുസ്തകങ്ങളും ഞാൻ പഠിച്ചു, സർവ്വ വേദങ്ങളും പഠിച്ചിട്ടുണ്ട്, ഞാൻ പണ്ഡിതനാണ്. ആ ദുരഭിമാനത്തെ എല്ലാം താഴെ വെച്ചിട്ട് ഭഗവാന് മുന്നിൽ ഞാൻ ഈശ്വര അങ്ങയ്ക്ക് മുന്നിലൊരു വിദ്യാർത്ഥിയാണ്. ജീവിതത്തിൻ്റെ അവസാന ശ്വാസം വരെ നമുക്കെല്ലാവർക്കും ആ ഒരു വിദ്യാർത്ഥി മനോഭാവം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ജ്ഞാനത്തെ നമുക്ക് ഉൾക്കൊള്ളാനും ജീവിതത്തിൽ ഉപയോഗിക്കാനും കഴിയുള്ളൂ.
ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ.
എനിക്കെല്ലാം അറിയാം, ഞാനെല്ലാം പഠിച്ചു, ഓ ഇവരൊക്കെ ഇപ്പം എന്നെ എന്ത് പഠിപ്പിക്കാനാ, അല്ലെ ഇനി ഞാനെന്ത് പഠിക്കാനാ, എനിക്കെല്ലാം അറിയാമല്ലോ. ഈ ദുരഭിമാനം, അഹങ്കാരം, അഹന്ത വന്നു കഴിഞ്ഞാൽ ബ്ലോക്ക്, ഡോറ് അവിടെ അടയുകയാണ്.
അറിവിൻ്റെ ഒഴുക്കപ്പം തന്നെ അന്നാൽ നടക്കും. അതെ,
ഭഗവാനിൽ നമ്മുടെ അടുത്തേക്ക് ഒഴുകില്ല. അതുകൊണ്ട് ഈശ്വരൻ നമ്മുടെ അടുത്തേക്ക് ഒഴുകണമെങ്കിൽ പോലും നമ്മുടെ മുന്നിലിരിക്കുന്ന ഭഗവാന് മുന്നിൽ നമ്മൾ ഇരുന്നു കൊടുക്കുന്ന വിദ്യാർത്ഥികളുടെ യോഗ്യതയ്ക്കനുസരിച്ചേ ഒഴുകുള്ളൂ. അപ്പം നമുക്ക് ഒരു ടീച്ചറായിട്ട് പഠിപ്പിക്കുന്ന സമയത്ത് അറിയാം, ഇപ്പം സത്സംഗത്തിൽ തന്നെ നമ്മൾ ഇരിക്കുമ്പോൾ, നമ്മളൊരു സത്സംഗം നടക്കുന്ന സമയത്തറിയാം നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്ന ഓഡിയൻസ് അതിൽ എത്രത്തോളം ദാഹത്തോടെ, വേഴാമ്പലിരിക്കുന്നത് പോലെ, മഴയ്ക്ക് കാത്തിരിക്കുന്നത് പോലെ ആ ദാഹത്തോടെ ഇരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒഴുകും. അത് ഗുരുക്കന്മാർക്കാണെങ്കിലും പ്രഭാഷണം ചെയ്യുന്നവർക്കാണെങ്കിലും ഈവൻ ഒരു സ്കൂളിൽ കോളേജിൽ നമ്മൾ പഠിപ്പിക്കുകയാണെങ്കിലും എല്ലാം നമുക്ക് മനസ്സിലാകും.
ജ്ഞാനത്തിൻ്റെ
നമ്മുടെ മുന്നിലിരിക്കുന്ന ആ യോഗ്യ പാത്രങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ച് ഓട്ടോമാറ്റിക്കലി ഫ്ലുവൻ്റായിട്ട് വരും. അപ്പം അതേപോലെ ഭഗവാന് നമുക്ക് തരണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ മുന്നിൽ നമ്മൾ ആ യോഗ്യപാത്രമായിട്ട്, അർജുനനെ പോലെ യോഗ്യപാത്രമായിട്ട് ഇരുന്ന് കൊടുക്കണം. വിദ്യാർത്ഥി മനോഭാവം. രണ്ടാമത് നിരഹങ്കാരിത. എല്ലാ അഹന്തയും താഴെ വെച്ചിട്ട് എനിക്ക് വേണം ഭഗവാനെ, എൻ്റെ മനസ്സാകെ കൺഫ്യൂസ്ഡാണ്, എനിക്ക് മാർഗം തരൂ. ഇത് ഇന്നത്തെ തലമുറയ്ക്ക്, പ്രത്യേകിച്ചും ചെറുപ്പക്കാർക്ക്, കുട്ടികൾക്ക്, എല്ലാവർക്കും ഇത് ആവശ്യമാണ്.
അതെ, ഇല്ല,
നമ്മളൊരു ഫാമിലിയിലാണെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയും നമുക്കൊരു കാര്യത്തിന് ഉപദേശം തരണമെങ്കിൽ, ഒരു ഡയറക്ഷൻ തരണമെങ്കിൽ നമുക്ക് വേണമെന്നുള്ള മനസ്സോടുകൂടി അവരുടെ മുന്നേ അവരെ അപ്രോച്ച് ചെയ്യണം.
തീർച്ചയായും, അതെ അതെ,
നമ്മൾ നമ്മുടെ അഹങ്കാരത്തിൽ നടക്കണം, എനിക്ക് ഈ അച്ഛനും അമ്മയും പഴഞ്ചര്, ഇവരെന്ത് പറയാനാ, നമ്മളിപ്പോൾ പുതിയ തലമുറ, നമുക്കിവർക്ക് ഇവർക്ക് നമുക്കെന്ത് തരാൻ പറ്റും? ആ അഹന്തയുണ്ടെങ്കിൽ ഒരു അച്ഛനും അമ്മയ്ക്കും നമുക്ക് ഹൃദയത്തിൽ നിന്നൊന്നും തരാൻ പറ്റില്ല.
ഒന്ന്, അതെ അതെ,
അവർ പറയണമെന്ന് വിചാരിച്ചാലും നമ്മുടെ ഈ അഹങ്കാരത്തിൻ്റെ മുന്നിൽ ആ എനർജി ബ്ലോക്കായി പോകും.
ബ്ലോക്കാവും. അതെ അതെ,
അതുപോലെ നമ്മുടെ അധ്യാപകരാകട്ടെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും സമസ്യകൾ വരുമ്പോൾ ആർക്കും നമുക്ക് തരണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ആ അഹന്തയെ നമ്മൾ ആദ്യം, ആ ഗാണ്ഡീവത്തെ നമ്മൾ താഴെ വെച്ചിട്ട് എനിക്ക് വേണം, എനിക്ക് മാർഗം തെളിച്ചു തരൂ എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു മനോഭാവത്തിലേക്ക് വരണം.
ആ ജ്ഞാനത്തിൻ്റെ ഭിക്ഷ എന്ന് പറയില്ലേ, അതായിട്ട് തന്നെ ദാഹം മാറ്റാൻ
അതെ, ആ ദാഹം, അർജുനൻ ആ വാക്കിൽ തന്നെയുണ്ട്, ജ്ഞാനം ആർജിക്കാൻ ആഗ്രഹിക്കുന്ന ആള്.
നാളെ.
ആ ആഗ്രഹത്തോടു കൂടി പോയിരിക്കുമ്പോഴേ നമ്മുടെ ഉള്ളിലേക്ക് വരുള്ളൂ.
ബഹൻജി, നമ്മൾക്കെല്ലാവർക്കും അറിയാം, നല്ലവർക്ക് ഉപദേശങ്ങളുടെ വലിയ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കൗരവർ നമ്മൾക്കറിയാം ഒരു ഗുണങ്ങളുമില്ലാത്തവരും തിന്മയുടെ മൂർത്തിമത് ഭാവങ്ങളുമാണ്. ഗീതയിലുടനീളം ഭഗവാൻ അർജുനനാണ് ഉപദേശ സംഹിതാരൂപത്തിൽ എല്ലാ ഗുണങ്ങളും ജ്ഞാനവും നൽകുന്നത്. കൗരവന്മാർ ഇത്ര നീചന്മാരായിട്ട് കൂടെ അവർക്കാണ് ആ ഉപദേശങ്ങളെല്ലാം ശരിക്കും കൊടുക്കേണ്ടിയിരുന്നത്. എന്നിട്ടും അർജുനന് എന്തിനാണ് ഇത്ര മഹത്തരമായ ഉപദേശങ്ങൾ ഭഗവാൻ ഉപദേശിച്ചത്?
സാധാരണ എല്ലാവരും പറയാറുണ്ടല്ലോ, മോശമായവരെയാണ് ഉപദേശിച്ച് നന്നാക്കേണ്ടത്.
നന്നാക്കേണ്ടത്. അതെ,
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയും പറയാറുണ്ട്, വെട്ടുപോത്തിന്റെ കാതിൽ വേദം ഊതിയിട്ട് പ്രയോജനമൊന്നുമില്ല പറയും.
വേദമോതിയിട്ട് കാര്യമില്ല. അതെ.
അപ്പോൾ വേദം അറിവാണ്. അപ്പോൾ തിരിച്ചറിവിൻ്റെ വെളിച്ചം ആർക്കാ കൊടുക്കേണ്ടത്? അത് എടുക്കാനും അതെടുത്ത് ഉപയോഗിക്കാൻ യോഗ്യതയുള്ളവർക്ക് കൊടുക്കണം. യോഗ്യ പാത്രം എന്നാണ് പറയുക. എപ്പോഴും പാത്രത്തിനനുസരിച്ച് വേണം ദാനം കൊടുക്കാൻ എന്നല്ലേ പറയുക.
ദാനം കൊടുക്കാൻ. അതെ
അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ശരിക്കും പറഞ്ഞാലേ ഭഗവാന് ഈ കേടുവന്നവരെ നന്നാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടായിരുന്നു ഇത് കൊടുക്കേണ്ടതെങ്കിൽ, നമ്മൾ നോക്കേണ്ട ഏറ്റവും മോശ സ്വഭാവക്കാരനാണ് ഉപദേശിക്കേണ്ടതെങ്കിൽ ആദ്യ ഉപദേശം കൊടുക്കേണ്ടത് ദുര്യോധനാണ് അല്ലേ?
അതെ
അപ്പം ദുര്യോധനല്ലല്ലോ ഉപദേശം കൊടുത്തത്. കാരണം ദുര്യോധനൻ അതെടുത്തിട്ട് അതിനെ ഉപയോഗിക്കാനുള്ള പ്രാപ്തിയില്ല എന്ന് കണ്ടു. യാതൊരു സാധാരണ ആൾക്കാർ പറയൂ ആധ്യാത്മിക ജ്ഞാനോ ഇതൊക്കെ ചെറുപ്പക്കാർക്ക് എന്തിന്, ഇതൊക്കെ വയസ്സായവർക്കുള്ളതല്ലേ. വയസ്സായവർക്കാണ് കൊടുക്കേണ്ടിയിരുന്നെങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഗീതാജ്ഞാനം ശരിക്കും കൊടുക്കേണ്ടത് പിതാമഹനാണ്.
അതെ
പക്ഷെ പിതാമഹനല്ലല്ലോ കൊടുത്തത് ഭഗവാൻ, അർജുനല്ലേ പ്രദാനം ചെയ്തത്.
അതെ അതെ
ഇനി പണിയും തൊഴിലും ഒന്നും ഇല്ലാത്തവർക്കാണ് ഈ ആത്മീയതയൊക്കെ. അല്ല ബാക്കി നമ്മളൊക്കെ ബിസിയല്ലേ, നമുക്കൊക്കെ ഇതിനൊക്കെ എവിടെ സമയം ഇങ്ങനെ ചിന്തിക്കുന്നവരുമുണ്ട് പൊതുവെ. പ്രത്യേകിച്ച് ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലെ കേരളീയർ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളതുമാണ്, ഇതൊക്കെ നമുക്കുള്ളതൊന്നുമല്ല, ഇത് പണിയും തൊഴിലും ഇല്ലാത്തവർക്കാണ്.
ഏയ് അതെ.
അങ്ങനെയാണെങ്കിൽ ഭഗവാൻ ആർക്കാ ഉപദേശം കൊടുക്കേണ്ടത്?
അല്ലെങ്കിൽ എനിക്കതിനുള്ള പ്രായമായിട്ടില്ല.
അതെ. അപ്പോൾ പണിയും തൊഴിലും ഇല്ലാത്തവർക്കാണ് കൊടുക്കേണ്ടെങ്കിൽ ശകുനിക്ക് കൊടുക്കണമായിരുന്നു ഉപദേശം.
തീർച്ചയായും.
യാതൊരു പണിയില്ലാതെ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ ഹസ്തിനപുരത്തിൽ വന്ന് തൻ്റെ രാജ്യം വിട്ടിട്ട് ഹസ്തിനപുരത്തിൽ വന്ന് ഇരുന്ന് ആ ചെറുപ്പക്കാരായ കുട്ടികളുടെ ബുദ്ധിയെ കേടുവരുത്തിക്കൊണ്ടിരിക്കുന്ന ആളെ നാളെ നന്നാക്കണമായിരുന്നുവല്ലോ അല്ലേ?
അതെ അതെ.
ഇനി ചിലർ പറയും അതല്ല, ഓ ജ്ഞാനമോ സത്സംഗമോ ഇതൊക്കെ ഒരു തരത്തിലുള്ള ആൾക്കാർക്കേ പറ്റുള്ളൂ, അതിനൊക്കെ കുറച്ച് പാണ്ഡിത്യമൊക്കെ വേണം അതൊക്കെ അറിയാൻ, അല്ലാതെ നമ്മളെപ്പോലുള്ള പാവങ്ങൾക്ക് ഇതൊന്നും പറ്റില്ല. അങ്ങനെയാണ് ഈ ഭഗവാൻ ശരിക്കും പണ്ഡിതനായ എല്ലാ അറിവുകളുടെയും നിറകുടമായിട്ടുള്ള ദ്രോണാചാര്യർക്ക് കൊടുക്കണമായിരുന്നു.
കൊടുക്കാം.
ദ്രോണാചാര്യരെ അല്ലല്ലോ ഉപദേശിച്ചത്.
അതെ അതെ.
അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അർജുനന് ഭഗവാൻ ഈ ജ്ഞാനം നൽകി. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആധ്യാത്മിക ജ്ഞാനം, ഗീതാജ്ഞാനം, ഭഗവാൻ നൽകുന്ന അറിവിൻ്റെ ഖനിയെ ശേഖരിക്കാനും അതിനെ സദുപയോഗം ചെയ്യാനും അർജുനനെ പോലുള്ളൊരു യോഗ്യപാത്രം വേണമായിരുന്നു.
അത് ശരി.
ഒന്ന്, അർജുനൻ ധർമ്മിഷ്ഠനാണ്. മറ്റൊന്ന് സശക്തനാണ്, ചെറുപ്പക്കാരനാണ്, ഗൃഹസ്ഥനാണ് അല്ലേ?
അതെ,
അപ്പൊ ഭഗവാനെ പ്രതി ഭാവനയുള്ള ആളാണ്, ഭഗവത് കാര്യത്തെ പ്രതി ഭഗവാൻ എന്ത് പറഞ്ഞു അതേപടി നടക്കുന്ന ആളും കൂടിയാണ്. അപ്പൊ ഈ യോഗ്യതകളെല്ലാം അർജുനനിൽ ഉള്ളത് കൊണ്ടാണ് അർജുനന് തന്നെ ഗീതാജ്ഞാനം നൽകിയത്.
അത് ശരി.
കാരണം ഇത് വെറുതെ കേൾക്കാനുള്ളതല്ല GEETHA, കഥ പോലെ കേട്ടുകളയാനുള്ളതല്ല, ജ്ഞാനം ഉപയോഗിക്കാനുള്ളതാണ്.
ഉപയോഗിക്കാനുള്ളത്.
അത് തനിക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും ഉപയോഗപ്പെടുത്തും. അതിനുള്ള ക്ഷമത അർജുനിലുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അർജുനന് കൊടുത്തത്. ശരിക്കും ഇതിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും പഠിക്കേണ്ട പാഠം എന്താണ്?
ഇത് പണിയും തൊഴിലും ഇല്ലാത്തവർക്കുള്ളതല്ല, വയസ്സായിട്ട് മരണം കാത്ത് കട്ടിലിൽ കിടക്കുമ്പോൾ ഉള്ളതല്ല.
അവർക്കല്ല
കാരണം ഗീതാജ്ഞാനം നമ്മുടെ കർമ്മക്ഷേത്രത്തിലെ കർമ്മകുശലരായി നമ്മൾക്ക് മുന്നോട്ട് പോകാൻ, ശരിക്കും പറഞ്ഞാൽ പറയാറുണ്ടല്ലോ, യോഗേഷു കർമ്മസു കൗശലം എന്നാ പറയാ. യോഗം, യോഗത്തിന് വേണ്ടിയിട്ടുള്ള ഈ ജ്ഞാനം ഭഗവാൻ നൽകുന്നത് വ്യക്തിയെ കാര്യക്ഷമതയുള്ള ആളാക്കി മാറ്റാനാണ്.
മാറ്റാൻ.
അപ്പൊ കാര്യക്ഷമത എപ്പോഴാണ് ഉണ്ടാകുക? ചെറുപ്പപ്രായത്തിലാണ്. അപ്പൊ ശരിക്കും ആധ്യാത്മിക ജ്ഞാനം ആർക്കുള്ളതാണ്?
അതെ അതെ. ഇപ്പക്കാർക്ക്
ചെറുപ്പപ്രായത്തിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ് ആകുന്നത്. അപ്പോഴാണ് നമ്മുടെ ശാരീരിക ക്ഷമതയും മാനസിക ക്ഷമതയും ബുദ്ധിയുടെ ക്ഷമതയും എല്ലാം ഉള്ളത്. അപ്പോഴാണ് നമുക്ക് നമ്മുടെ കർമ്മമണ്ഡലത്തിൽ ഇതിനെ അപ്ലൈ ചെയ്യാനും അപ്ലൈ ചെയ്തതിൻ്റെ നല്ല റിസൾട്ട് ഉണ്ടാക്കി ഒരു നല്ല വ്യക്തിയായിട്ട് കുടുംബത്തിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും വേണ്ടി നമ്മുടെ ജീവിതം കൊണ്ട് നല്ല കോൺട്രിബ്യൂഷൻ ചെയ്ത് കടന്നു പോകാൻ നമുക്ക് അപ്പോഴാണ് കഴിയുന്നത്.
കൂടുതൽ കഴിയാം.
അതുകൊണ്ടാണ് അർജുനന് കൊടുക്കാൻ കാരണം.
അത് ശരി. വേറൊന്ന് പറഞ്ഞോട്ടെ, ചില പ്രത്യേക അവസരങ്ങളിൽ നമ്മളുടെ മാനസികാവസ്ഥ ആകെ തകിടം മറിഞ്ഞ നിലയിലായിരിക്കും. ഈ സമയത്ത് തീർച്ചയായും നമുക്ക് ഉപദേശങ്ങൾ ആവശ്യമാണ്. പക്ഷേ ഉപദേശങ്ങൾ കേൾക്കുവാനുള്ള മാനസികാവസ്ഥയിലല്ല നമ്മൾ. മറ്റുള്ളവർക്ക് നമ്മളെ ഉപദേശിക്കണമെന്നുണ്ട്, പക്ഷേ ഒരു തരത്തിലും നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു മനസ്ഥിതിയായിരിക്കും. ഈ അവസരത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
സാധാരണ പറയാറുണ്ട് time and God two healers എന്നാ പറയാ. ഈശ്വരനും സമയവും, ഇത് രണ്ടുമാണ് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ഹീലിംഗ് പവേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നേരത്തെ ബ്രദർ പറഞ്ഞ പോലെ മാനസികാവസ്ഥ തകിടം മറിഞ്ഞിരിക്കുമ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആ സമയത്ത് ചിലപ്പോൾ നമ്മുടെ ഉള്ളിലേക്കൊന്നും പോവില്ല.
ഒന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. അതെ,
അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം സമയം കൊടുക്കുക.
ശരി,
കുറച്ച് സമയം ഏത് കാര്യത്തിനും നമ്മളൊരു ടൈം ഗ്യാപ്പ് കൊടുക്കുമ്പോൾ, ഒരു പാത്രത്തിൽ തന്നെ നോക്കൂ, വെള്ളം കലങ്ങി മറിഞ്ഞിരിക്കുമ്പോൾ അത് അടിയാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യുക?
കാത്തിരിക്കും.
കുറച്ച് നേരം അതിനെ നിശ്ചലാക്കി വെക്കും, അനങ്ങാതിരിക്കും.
ക്ഷമ.
അപ്പം അതേപോലെ നമ്മളും കുറച്ച് സൈലൻസ്, കുറച്ചൊന്ന് സ്റ്റോപ്പ് ചെയ്ത്, കുറച്ചൊന്ന് സ്ലോ ഡൗൺ ചെയ്ത് നമ്മളൊന്ന് നമ്മളെ നിശ്ചലമാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സൈലൻസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെങ്കിൽ പതുക്കെ പതുക്കെ അടിയാൻ തുടങ്ങും കലങ്ങി മറിഞ്ഞതെല്ലാം.
അതെ അതെ, തീർച്ചയായും.
അപ്പം ആ അടിയാനുള്ള ഒരു സമയം നമ്മൾ നമുക്ക് കൊടുക്കണം. അപ്പം മാത്രമേ ഒരാൾ ഉപദേശിച്ചാൽ പോലും നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. രണ്ടാമത്തത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ മനസ്സ് നമ്മുടെ തകിടം മറിഞ്ഞിരിക്കുമ്പോൾ, പ്രത്യേകിച്ചും ചെറുപ്പക്കാരാകട്ടെ കുട്ടികളാകട്ടെ ഫാമിലിയിലാകട്ടെ, നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളേതെങ്കിലും വിഷയത്തിൽ അസ്വസ്ഥരാണെങ്കിൽ ആ സമയത്ത് നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ഒരിക്കലും റൈറ്റ് ആവണമെന്നില്ല.
അതെ,
സംടൈംസ് ശരിയാകാം, ചില സമയങ്ങളിൽ അത് തെറ്റിപ്പോകാം. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ അസ്വസ്ഥമായ മാനസികാവസ്ഥയിൽ നമ്മൾ സ്വയം ഒരു തീരുമാനം എടുക്കരുത്.
എടുക്കരുത്.
ആ സമയം നമ്മൾ നമ്മളെ വിട്ടുകൊടുക്കുക.
ആർക്ക് മുന്നിൽ?
ഭഗവാനും
ഈശ്വരൻ ആരെയാണോ നമുക്ക് നിമിത്താക്കി തന്നിരിക്കണത്. അതായത് ഫാമിലിയിലാണെങ്കിൽ നമ്മുടെ രക്ഷകർത്താക്കൾ, സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിലാണെങ്കിൽ നമ്മുടെ ഗുരുനാഥന്മാർ, നമ്മുടെ ജോലി സ്ഥലത്താണെങ്കിൽ നമ്മുടെ മുതിർന്നവർ, ആരാണോ നമുക്ക് ഡയറക്ഷൻ തരാനും നമ്മളെ പ്രോപ്പർ ഗൈഡ് ചെയ്യാനും പറ്റുന്നവർ, അവർക്ക് മുന്നിൽ നമ്മൾ നമ്മളെ ഇരുത്തി കൊടുക്കുക.
ഗുരുക്കന്മാർ.
അവരുടെ ഗൈഡൻസിനെ അതേപടി നമുക്ക് സ്വീകരിക്കേണ്ടി വരും. ആ സമയത്ത് നമ്മൾ നമ്മുടെ ബുദ്ധിയെ പ്രവർത്തിപ്പിച്ച് നമ്മൾ അസ്വസ്ഥമായതുകൊണ്ട് ഒരു പ്രോപ്പർ ഡിസിഷൻ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് അനുസരണയാണ്.
അത് ശരി.
അനുസരിക്കുക, അംഗീകരിക്കുക, അതിനനുസരിച്ച് നമുക്ക് സ്റ്റെപ്പ് വെച്ച് മുന്നോട്ട് പോകാൻ കഴിയുക.
ഇത് ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഉപദേശങ്ങൾ സ്വീകരിക്കുന്നവരുടെ മാനസികാവസ്ഥ.
അതെ,
അതേപോലെ ഒരുപാട് ആളുകൾക്ക് ഉപദേശങ്ങൾ ആവശ്യമുള്ള അവസരത്തിൽ നമ്മൾക്ക് ഉപദേശങ്ങൾ കൊടുക്കണമെന്നുണ്ട്. പക്ഷെ അവരുടെ പ്രത്യേക മാനസിക പശ്ചാത്തലത്തിൽ അവർക്ക് ആ ഉപദേശങ്ങൾ ഉൾക്കൊള്ളാനുള്ള അവസ്ഥയിലല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അവരെ സമീപിക്കേണ്ടത്?
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുട്ടികളുടെ അല്ലെങ്കിൽ ആർക്കാണോ നമ്മൾ ആരെ പ്രതിയാണോ ഇവർ ശരിയല്ല ഇവരുടെ പോക്ക് നമുക്ക് തോന്നുന്നത്, അവരുടെ മാനസിക അവസ്ഥ മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. ഉപദേശം കൊടുക്കുന്ന ആൾക്ക് ആരെയാണോ ഞാൻ ഉപദേശിക്കുന്നത് അവരുടെ മാനസികാവസ്ഥ എന്താണ്, അത് തീർച്ചയായിട്ടും.
അത് ശരി. അത് നമ്മൾ ആദ്യം പറഞ്ഞതുമായിട്ട് ബന്ധമുണ്ട്. നമ്മൾ ആ
അതായത് നോക്കൂ, ഇപ്പോൾ ഒരാൾ താഴെ വീണു, ഇപ്പം നമ്മുടെ മകൻ അല്ലെങ്കിൽ മകള് ഒന്ന് താഴെ വീണു, കയ്യോ കാലോ ഫ്രാക്ചർ ആയെന്നിരിക്കട്ടെ. അപ്പം നമ്മൾ എന്താ അവർക്ക് സഹായം കൊടുക്കുക? അവർക്ക് കൈ വയ്യെങ്കിൽ നമ്മൾ നമ്മുടെ കൈ കൊണ്ട് സഹായം കൊടുക്കും.
അതെ
കാല് വയ്യാത്ത സമയത്ത് അവർക്ക് നടക്കാനും ബാത്റൂം പോകാനെല്ലാം നമ്മൾ അവർക്ക് സഹായം കൊടുക്കും.
സഹായിക്കും.
അപ്പം എങ്ങനെ നമ്മളവർക്ക് ഫിസിക്കൽ സപ്പോർട്ട് കൊടുക്കുന്നു ആ സമയത്ത്, അതേപോലെ നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മുടെ ആര് തന്നെ ആയിക്കോട്ടെ കുറച്ച് വീക്കായിരിക്കുകയാണ്, മനസ്സ് വളരെ മോശമായ ഒരു കണ്ടീഷനിലാണെങ്കിൽ അവർക്ക് ആ സമയത്ത് മാനസികമായ സപ്പോർട്ട് വേണം.
അത് ശരി.
മറ്റേ നമ്മൾ ശാരീരിക സപ്പോർട്ട് കൊടുക്കണോ. ഇവർ വീക്കാണ്, സമ്മർദ്ദത്തിലാണ്, വഴി വിട്ട് പോയിക്കൊണ്ടിരിക്കണ അർത്ഥം ഒരാൾ വഴിവിട്ട് സഞ്ചരിക്കുന്നു എന്ന് കണ്ടാൽ തന്നെ നമ്മൾ മനസ്സിലാക്കണം അവരുടെ മനസ്സ് വീക്കാണ്, അംഗവൈകല്യം, ഫ്രാക്ചർ ഉണ്ടായിരിക്കുക, മനസ്സിന് ഫ്രാക്ചർ ഉണ്ടായിരിക്കുക.
അത് ശരി. മനസ്സിന്
അപ്പം നമ്മൾ എന്ത് ചെയ്യണം? മനസ്സുകൊണ്ട് അവർക്ക് സപ്പോർട്ട് കൊടുക്കണം, താങ്ങ് കൊടുക്കണം.
താങ്ങ് കൊടുക്കണം.
ഉടനെ വിളിച്ചിട്ട് നീ പോണ ശരിയല്ല അങ്ങനെ ചെയ്യുന്നത്, അവരുടെ ദുർബലതകൾ തന്നെ നമ്മൾ അവരെ വിളിച്ച് പറയുകയാണെങ്കിൽ എന്താ സംഭവിക്കണേ? ഫ്രാക്ചർ ആയിട്ടിരിക്കുന്ന ആൾക്കൊരു ചവിട്ടൂടെ കൊടുത്താൽ എങ്ങനെയുണ്ടാവും?
കൂടുതൽ ബലഹീനനാവും,
അതാ സംഭവിക്കണേ. അപ്പോൾ ഫ്രാക്ചറായിരിക്കുന്ന സമയത്ത് ഏറ്റവും ബെറ്റർ എന്താണ്? അവ ആ സമയത്ത് നമ്മൾ അവരുടെ നെഗറ്റിവിറ്റി വിളിച്ച് പറയുന്നതിന് പകരം അവരുടെ പോസിറ്റീവായിട്ടുള്ള സൈഡിനെ കുറിച്ച് നമ്മൾ അവരെ അവെയറാക്കി കൊടുക്കുക. നമ്മളൊരു മെൻ്റൽ സപ്പോർട്ട്, ഒരു മോറൽ സപ്പോർട്ട് എനിക്കുണ്ട് എന്നുള്ള ബോധം അവർക്ക് വന്നു കഴിയുമ്പോൾ ആ മോറൽ സപ്പോർട്ടിൽ പതുക്കെ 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 അവരുടെ ആ ദുർബലതയെ അവർ തന്നെ തിരിച്ചറിയാൻ തുടങ്ങും.
മറികടക്കും.
അവർക്ക് തന്നെ റിയലൈസ് ചെയ്യാൻ തുടങ്ങും, ഞാൻ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിരിക്കുക, എന്നിട്ട് എൻ്റെ അച്ഛൻ എൻ്റെ അമ്മ എൻ്റെ പ്ലസ്സാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ, എൻ്റെ നന്മകളാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ, ഞാൻ വീഴാൻ പോവുമായിരുന്നു, കാലിടറിക്കൊണ്ട് നിൽക്കുമ്പോൾ എനിക്ക് താങ്ങ് കിട്ടുകയാണ്. ആ ഒരു താങ്ങിൻ്റെ സപ്പോർട്ടിൻ്റെ ഫീലിംഗ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ കുറച്ചൊന്ന് മെൻ്റലി ഹീലായതിന് ശേഷം ഒരു ടൈം ഗ്യാപ്പ്, ആ ഹീലിംഗ് പ്രോസസ്സ് നടന്നതിന് ശേഷം ഫ്രാക്ചർ ഒന്ന് ശരിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, അവർക്ക് കറക്ഷൻ വേണമെങ്കിൽ കൊടുക്കാം തീർച്ചയായിട്ടും.
അതെ, വലിയൊരു മോറൽ സപ്പോർട്ടാണ്.
പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട, അവരെ നമ്മൾ ഒറ്റയ്ക്ക് വിളിച്ചിരുത്തിയിട്ട് ഒരു കൂട്ടത്തിൽ വെച്ചിട്ട്, അല്ലെ നമ്മൾ രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ടാളുടെയും മുന്നിൽ വെച്ചിട്ട് പറയരുത്. ഒരാൾക്കുള്ള കുറവാണെങ്കിൽ അവരെ തന്നെ വിളിച്ചിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണ്.
അതെ, അത് തീർച്ചയായും.
പക്ഷേ ഫ്രാക്ചർ ഉള്ളപ്പോൾ പറയരുത്. ഫ്രാക്ചർ ഒന്ന് ഹീലാകാൻ ഇത്തിരി സമയം കൊടുക്കുക, എന്നിട്ട് പറയുക. ബാക്കി മനസ്സുകൊണ്ട് നമ്മൾ അവർക്ക് നല്ല ശുഭഭാവനകൾ, മെൻ്റൽ സപ്പോർട്ട് കൊടുത്തോണ്ടിരിക്കുക.
ശരി. ധൃതരാഷ്ട്രർ, സഞ്ജയൻ, അർജുനൻ ഈ മൂന്ന് പേരും ഭഗവത്ഗീത കേട്ടവരാണ്. ഇതിൽ വളരെ ആർജവത്തോടെ പാണ്ഡിത്യത്തോടെ ഭഗവത്ഗീതയെ മനസ്സിലാക്കിയത് അർജുനൻ മാത്രമാണ്. നമ്മളെങ്ങനെ ഭഗവത്ഗീത മനസ്സിലാക്കണം എന്ന് അർജുനനിലൂടെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നതിന് വളരെ നന്ദി.
ഓം ശാന്തി.
നമ്മൾക്കിന്ന് വ്യക്തമായി അർജുനനാവുക എന്നതിനർത്ഥം പൂർണ്ണതയിൽ എത്തിച്ചേരുക എന്നതാണ്. ജ്ഞാനം ആർജിക്കുന്നവനാണ് അർജുനൻ. താൽപ്പര്യം, സമർപ്പണം, ജിജ്ഞാസ ഇത് മൂന്നുമുണ്ടെങ്കിൽ അർജുനനെ പോലെ ഒരു നല്ല വിദ്യാർത്ഥിയായി ജ്ഞാനമാർഗത്തിൽ എത്തിച്ചേരാൻ കഴിയുമെന്നിന്ന് വ്യക്തമായി. വിജയത്തിൻ്റെ കൊടി നമ്മൾക്ക് പാറിക്കാൻ സാധിക്കും. നിങ്ങളുടെ വിജയകഥയും ഞങ്ങളെ അറിയിക്കുമല്ലോ. ഞങ്ങളുടെ phone number nine double four six eight two zero four four eight. ഞങ്ങളുടെ website W W W dot Kerala dot Brahma Kumaris dot com.